വേറിട്ട രീതിയിൽ പൂക്കൃഷി നടത്തി മാതൃകയായി തലശ്ശേരി കാർഷിക വികസന ബാങ്ക്. മണ്ണിൽ ഒരു തളിര് മനസ്സിലൊരു കുളിര് എന്ന പേരിൽ നടത്തിയ പൂക്കൃഷിയുടെ വിശേഷങ്ങളിലേക്ക്.
എല്ലാവരും ഒരേക്കറിലും രണ്ടേക്കറിലും പൂക്കൃഷി ചെയ്യുമ്പോൾ കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തവർ എന്തു ചെയ്യും? സ്ഥലമില്ലെങ്കിലും കെട്ടിടത്തിന്റെ മട്ടുപ്പാവിൽ പൂക്കൃഷി ചെയ്ത് വിജയത്തിലെത്തിക്കാമെന്ന് കാണിച്ചു തരികയാണ് തലശ്ശേരി കാർഷിക വികസന ബാങ്ക്. ബാങ്കിന്റെ മട്ടുപ്പാവിൽ ജീവനക്കാർ മുന്നൂറ് ചെടിച്ചട്ടികളിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തു. മണ്ണിലൊരു തളിര് മനസ്സിലൊരു കുളിര് എന്ന പേരിലായിരുന്നു പൂക്കൃഷി. അധ്വാനം വിജയത്തിലെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് ബാങ്ക് ജീവനക്കാരും സമീപവാസികളും. ചെണ്ടുമല്ലി വിളവെടുപ്പ് കണ്ണൂർ ജില്ലാ panchayat vice president advocate Binoy Kurian ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് സ്ഥിതി ചെയ്യുന്ന കെട്ടിട സമുച്ചയത്തിൻ്റെ മുകളിൽ മട്ടുപ്പാവിൽ പച്ചക്കറിയും ഈ വർഷം ചെണ്ടുമല്ലിയുമെല്ലാം കൃഷി ചെയ്ത് അത് വിജയകരമായി അതിൻ്റെ വിളവെടുപ്പ് ഉൾപ്പെടെ നടത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു.
Kerala സർക്കാർ കൃഷിത്തോട്ടം ഗ്രൂപ്പ് നൽകിയ വിത്തും വളവും ചെണ്ടുമല്ലി തൈകളുമാണ് ഇവിടെ കൃഷി ചെയ്തത്. ജൈവ രീതിയിലാണ് കൃഷിത്തോട്ടത്തിന്റെ പരിപാലനം നടത്തിയത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് മാവേലിക്കൊപ്പം സെൽഫി കോർണറും ബാങ്ക് ഒരുക്കിയിരുന്നു. ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.